മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് ആര്യൻ, ലക്ഷ്മി, രേണു സുധി, ബിന്നി, സാബുമാൻ ഇവരെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഓടി വന്നിട്ട് നമ്മുടെ ആര്യൻ കെട്ടിപ്പിടിക്കുന്ന അനുമോളെയാണ്. അനുമോളെ, നിന്നെ ഞാൻ പോകുന്ന സമയത്ത് കെട്ടിപ്പിടിച്ചില്ലായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. നീ എന്നെ ഉള്ളിൽ നിന്ന് കെട്ടിപ്പിടിച്ചില്ലല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. അന്നാ ഇങ്ങോട്ട് വാ, നിന്നെ കെട്ടിപ്പിടിക്കട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിന് ഞാൻ പുറത്തുനിന്ന് നല്ല കേട്ടു എന്നൊക്കെ ആര്യൻ പറയുന്നുണ്ട്. ഞാൻ നിന്നെ പുറത്തുനിന്ന് കെട്ടിപ്പിടിച്ചില്ല, ആ പുറത്തുനിന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ഓടിപ്പോയി മസ്താനീൻ്റെ അടുത്താണ് പോകുന്നത്. മസ്താനി ആര്യനും പുറത്തിറങ്ങിയതിന് ശേഷം നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ മസ്താനിനോട് പോയി ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് സീനായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. പ്രശ്നമാണ് എന്ന് തന്നെ മസ്താനി തിരിച്ചും പറയുന്നുണ്ട്. ആ നമുക്ക് നോക്കാം, ഭയങ്കര വലിയ പ്രശ്നമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വലിയ പ്രശ്നം തന്നെയാണെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ആര്യൻ എത്തിയിട്ടുണ്ട്. ആര്യൻ വന്ന ഉടനെ തന്നെ അപ്പാനി ശരത്തൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഉണ്ടാക്കണമെന്ന് ശരത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആര്യൻ വന്നിട്ട് എനിക്ക് പല കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും അനീഷേട്ടനെയൊക്കെ രേണുസുധി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വേറെ വൈബ് തന്നെയല്ലേ ഇങ്ങനെ ഒരു എൻട്രിന്ന് ആര്യൻ പറയുന്നുണ്ട്.